ഹായ്, നമസ്കാരം. എന്താണ് അല്ലെങ്കിൽ എന്തിനാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്? റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്, ഇതുകൊണ്ടുള്ള മണി ബെനിഫിറ്റ്സ് എന്താണ്? Let's find out. അതായത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് പേര് സൂചിപ്പിക്കുന്ന പോലെ റൂട്ട് പല്ലിൻ്റെ വേര്, കനാൽ ആ പോകുന്ന വഴി, അതിലേക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്. ഇതാണ് പല്ലിൻ്റെ ക്രോസ് സെക്ഷൻ ഓഫ് ടീത്ത്. അതായത് ഇത് ഈ ചെറിയ ഭാഗമാണ് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഇത്. ബാക്കി മൂന്നിൽ രണ്ട് ഭാഗവും നമുക്ക് കാണാൻ പറ്റില്ല, നേക്കഡ് ഐസ് കൊണ്ടും കാണാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ വൺസ് ക്യാവിറ്റി ഈ പ്രദേശം കഴിഞ്ഞ് താഴെ എത്തിക്കഴിഞ്ഞാൽ ഇത് പല്ലിൻ്റെ വേരിൻ്റെ അടിയിലേക്ക് ച ചലം അല്ലെങ്കിൽ പസ് ഫോം ചെയ്തുണ്ടാക്കും. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഈ ചലത്തിനെ അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യണം. അതിന് നമ്മൾ ചെറിയൊരു പല്ലിന് മുകളിൽ ചെറിയ ഹോളുണ്ടാക്കി നമ്മുടെ ഇൻസ്ട്രുമെൻറ്റും വെച്ച് ആ ഹോളും ആ പോകുന്ന വഴിയും ക്ലീൻ ചെയ്ത് ആ ബാക്ടീരിയ ഇൻഫെക്ഷൻ മൊത്തം പുറത്തെടുത്ത് ഇനി പോവാത്ത രീതിയിൽ നമ്മുടെ ഗുട്ടാ പർച്ച പറഞ്ഞൊരു മെറ്റീരിയൽ വെച്ച് അടച്ച് അതിൻ്റെ മുകളിൽ ക്യാപ്പ് ഇടുന്ന പ്രൊസീജിയറിനാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്ത് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? ഡെൻ്റൽ സയൻസ് പ്രകാരം ട്രീറ്റ്മെൻറ്റ് കുറേ ടൈപ്സ് ഉണ്ട്. അതിലേറ്റവും സിംപ്ലസ്റ്റും ഏറ്റവും എക്കണോമിക്കലുമായ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ് കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ്. അതായത് ഉള്ള സാധനത്തിനെ അവിടെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന പ്രൊസീജിയർ. അതാണ് ഏറ്റവും എക്കണോമിക്കലും ഏറ്റവും സിംപ്ലസ്റ്റും. ആ വഴിയാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് നമുക്ക് തരുന്നത്. അതായത് തൊട്ടടുത്ത പല്ലിന് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ നമുക്ക് ഫോഴ്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. തൊണ്ണൂറ് അല്ലെങ്കിൽ എൺപത് ശതമാനം നമ്മളെ നാച്ചുറൽ ടൂത്ത് നമ്മുടെ ബോഡിയിൽ ഇരിക്കേണ്ട ഒരു സംഭവം ഉണ്ടാക്കുന്നു. ഓക്കെ, അടുത്ത് ഇതുകൊണ്ട് ഏത് സമയങ്ങളിലാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കാൻ പറ്റാത്തത്? അതായത് രണ്ട് മൂന്ന് സമയങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒന്ന്, പല്ലിന് ആ സച്ച് അതിനൊരു ബലമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഹോളുകൾ അതായത് ഉണ്ടാകുന്ന ക്യാവിറ്റീസിൻ്റെ വലിപ്പം കൂടുകയാണെങ്കിൽ, അങ്ങനത്തെ രണ്ട് മൂന്ന് കണ്ടീഷൻസിൽ ആ സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുള്ളൂ. അടുത്ത് ഇതിൽ കൊണ്ടുള്ള ഇതെന്താണ്, അതായത് എത്ര സ്റ്റേജസ് ഉണ്ട്? അതായത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് രണ്ട് സ്റ്റേജസ് ഉണ്ട്. അതായത് വൺ ട്രീറ്റ്മെൻറ്റ് ഫേസ്, അത് നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയറിനാണ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാറുള്ളത്. രണ്ടാമത് ക്യാപ്പ് ഫേസ്. അത് നമുക്ക് നല്ല പല്ലാണെങ്കിൽ നേരത്തെ കൊണ്ടുവരികയാണെങ്കിൽ ക്യാപ്പ് വരെ ഇടാതെ പോകാൻ പറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. ആ പൈസ നമുക്ക് ആ ലെവലിൽ ലാഭിക്കാൻ പറ്റും. അടുത്ത് ഇത് ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എത്ര വട്ടം വരേണ്ടി വരും? മുൻകാലങ്ങളിൽ നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് അഞ്ചും ആറും ഏഴും പ്രാവശ്യം വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള റൂട്ട് കനാൽ മൊത്തം ഏകദേശം തൊണ്ണൂറ് ശതമാനം കേസുകളിൽ നമുക്ക് സിംഗിൾ വിസിറ്റ്, അതായത് ഒരു ദിവസം കൊണ്ട് റൂട്ട് കനാൽ ചെയ്യാൻ പറ്റുകയും രണ്ടാമത്തെ ദിവസം നമുക്ക് ക്യാപ്പിൻ്റെ അളവെടുക്കുക, മൂന്നാമത്തെ ദിവസം ഡെലിവറി ചെയ്യാൻ പറ്റുന്നൊരവസ്ഥകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഏറ്റവും സിംപ്ലസ്റ്റും ഏറ്റവും വേദനരഹിതവും ഏറ്റവും എക്കണോമിക്കലുമായ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറിലൊന്നാണ് റൂട്ട് കനാൽ. മാക്സിമം അത് നമ്മൾ ചെയ്ത് പല്ലിനെ നമ്മൾ സംരക്ഷിക്കാൻ നോക്കുക. Thank you.